ലൈറ്റ് ടു എൻലൈറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മോട്ടോ തന്നെ. കുഞ്ഞുങ്ങളെ അന്ധകാരത്തിലാണോ അതോ അവർക്ക് ഇച്ചിരി ഒരു വെളിച്ചത്തിൻ്റെ ആവശ്യമുണ്ടോ, ആ വെളിച്ചം അവർക്ക് നൽകുവാനായിട്ട് അവിടെ എപ്പോഴും സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂള് തിരുഹൃദയത്തിൻ്റെ തണലിൽ അവരോട് കൂടി ഉണ്ടാവും, ഈ ലോകത്തിൻ്റെ കൂടെ ഉണ്ടാവും.
അക്ഷരനഗരിയായ കോട്ടയത്ത് നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് വിദ്യയുടെ പവിത്രതയും ആത്മീയതയുടെ പാരമ്പര്യവും ഒത്തിണങ്ങിയ സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂൾ കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന തരത്തിലുള്ള അക്കാദമിക് എക്സലൻസ് സ്കൂളിൻ്റെ പ്രത്യേകതയാണ്. മികച്ച അധ്യാപകരും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് നൽകുന്ന പിന്തുണയും എല്ലാ വിദ്യാർത്ഥികൾക്കും ഉറപ്പുവരുത്തുന്നു. മികച്ച ലാബുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളും ആധുനിക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നു. ഏതൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അവിടുത്തെ പ്രൈമറി സെക്ഷനാണ്. SHPSൻ്റെ കുറുമ്പും നിഷ്കളങ്കതയും ഒക്കെ ചേർന്നിട്ടുള്ള KG സെക്ഷനിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം.
ആലാപനം തേടും തമനം നീറി നീർ നെഞ്ചേകം പാടും രാഗം താളം പൽവി സാധകം മറന്നകിൽ തേടും മുഖം നീലാംബരി വി അയൽ ഇരപരകി വേളിൽ.
3 പതിറ്റാണ്ടിലധികം കാലമായിട്ട് കോട്ടയം നഗരത്തിലെ പല ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അക്ഷര വെളിച്ചം നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് SHPS. എന്തൊക്കെയാണ് സ്കൂളിൻ്റേതായിട്ടുള്ള ഇതുവരെയുള്ള പ്രധാനപ്പെട്ട അച്ചീവ്മെൻറ്റ്സ് എന്നാണ് എടുത്തു കാണിക്കാൻ പറ്റിയത്?
പ്രത്യേകമായി പറയുകയാണെങ്കിൽ നമ്മുടെ സ്കൂള് ഇപ്പോൾ കോട്ടയം ടൗണിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന സ്കൂള്, പക്ഷേ ടൗണിൽ നിന്ന് ഒത്തിരി അകലെയായിട്ട് തന്നെ, മീൻസ് ടൗണിൻ്റെ എല്ലാ ഈ പറഞ്ഞ ആർഭാടങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് ഒരു നല്ല ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഒരു നാച്ചുറൽ ബ്യൂട്ടിക്ക് നമ്മുടെ സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂൾ ഇപ്പോൾ ഒരു നല്ലൊരു കാര്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ നാഗമ്പടത്ത് നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ അകലെയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോട്ടയം പട്ടണത്തിനുള്ളിലുള്ളൊരു സ്കൂളാണെന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മറ്റ് പലയിടത്തും നമ്മൾ കേട്ടിട്ടുള്ള ഈ ലഹരി വസ്തുക്കൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരിക്കലും നമ്മുടെ സ്കൂളിന് ഉണ്ടാവുന്നില്ല. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഇമ്പാക്റ്റായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പേരൻസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പേരൻസ് ആണെങ്കിലും ഞങ്ങളുടെ അധ്യാപകരാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും പ്രിൻസിപ്പളാണെങ്കിലും മാനേജ്മെൻറ്റും എല്ലാവരും ഒരൊറ്റ കെട്ടായിട്ട് അങ്ങ് നിൽക്കുന്നത് കാരണം സ്കൂളിന് ഒരു പുറകിലേക്ക് ചിന്തിക്കേണ്ട അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ടീച്ചേഴ്സിനോട് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പേരൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പേരൻറ്റിനെ കേൾക്കുവാനായിട്ട് തയ്യാറാകുക. അത് കൃത്യമായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മറ്റെന്തിനേക്കാൾ ഇമ്പോർട്ടൻസ് പേരൻസ് തന്നെയാണ്. അപ്പോൾ പേരൻസ് വരുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു ഫീലിംഗ് കിട്ടുന്നുമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് എന്തും വന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ തന്നെ അതേ സ്വാതന്ത്ര്യം മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. കുഞ്ഞുങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ടോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ, നിങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾ വന്ന് കണ്ടുകൊള്ളുക, ഞങ്ങളതിനൊരു സൊല്യൂഷൻ ഉണ്ടായിക്കൊള്ളും.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്. കാരണം നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സ്വന്തം വീട്ടുകാരെ പോലെ ടീച്ചേഴ്സ് നമ്മളെ നോക്കുന്നത് തന്നെ. അല്ലാതെ തന്നെ ഒരു സ്റ്റുഡൻറ്റ് ടീച്ചർ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എല്ലാം നമുക്ക് എന്തുകൊണ്ടും ധൈര്യമായിട്ട് കയറി നമ്മുടെ ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും ഇപ്പോൾ പ്രിൻസിപ്പൾ ആയിക്കോട്ടെ അഡ്മിനിസ്ട്രേറ്റർ ആയിക്കോട്ടെ നമുക്ക് എന്തിനും ധൈര്യമായിട്ട് റൂമിലേക്ക് കയറി ചെല്ലാം. വേറൊരു സ്കൂളിലും ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. എപ്പോഴും ഒരു ഇതുണ്ട്, ഒരു പൊസിഷൻ വൈസ്. ബട്ട് സേക്രഡ് ഹാർട്ടിൽ ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിലും പ്രിൻസിപ്പൾ ആണെങ്കിലും എപ്പോഴും ക്ലാസ്സുകളിൽ വരും, നമ്മളോട് സംസാരിക്കാനും എല്ലാത്തിനും ഭയങ്കര സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലിയാണ്.
പിന്നെ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരെ അപ്രോച്ച് ചെയ്യാം, ഒരു ഫ്രണ്ടിനെ പോലെ തന്നെ. അല്ലാതെ കൂടുതൽ നല്ല ഫ്രീഡം തരുന്ന ഒരു സ്കൂൾ തന്നെയാണ്.
അക്ഷരനഗരിയായ കോട്ടയത്തെ ഹൃദയഭാഗത്തെ സ്കൂളാണ് SHPS. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
കോട്ടയം അതിരൂപതയിലെ 1921 അന്നത്തെ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായിരുന്നു ചൂളപ്പറമ്പിൽ അലക്സാണ്ടർ പിതാവ്. പിതാവാണ് ഈ തിരുഹൃദയദാസ സമൂഹം എന്നൊരു സന്യാസ ഭവനം കോട്ടയം അതിരൂപതയിൽ സ്ഥാപിച്ചത്. അത് കോട്ടയം അതിരൂപതയിലെ ക്നാനായക്കാരിലെ ഇടയിലെ പുരുഷന്മാർക്ക് സന്യാസം നയിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച ഒരു സമൂഹമാണ്.
ഈ സമൂഹത്തിൽ ഇന്ന് 101 തിരുഹൃദയദാസന്മാരുണ്ട്. അവർ കോട്ടയം അതിരൂപതയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുഹൃദയദാസ സമൂഹത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു സ്മരണയായിട്ടാണ് ഈ സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂൾ ആരംഭിച്ചത്. അന്ന് വളരെ ലളിതമായ രീതിയിലാണ് 1996-ലാണ് ഈ സ്കൂള് സ്ഥാപിച്ചത്. അന്നത്തെ ഈ സ്കൂള് സ്ഥാപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അന്ന് ഈ വലിയ വിദ്യാഭ്യാസ രീതി, പ്രത്യേകിച്ച് CBSE, ICSE പോലുള്ള വിദ്യാഭ്യാസ രീതികളിലേക്ക് സാധാരണക്കാരായ ആളുകൾക്ക് എത്തിച്ചേരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയും നല്ല വിദ്യാഭ്യാസം നൽകി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ഈ സ്കൂള് തുടങ്ങുന്നതിൻ്റെ അതിൻ്റെ സ്ഥാപകരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ബൗദ്ധികമായിട്ടുള്ള വളർച്ചയോടൊപ്പം കുട്ടികളുടെ മൂല്യബോധം വളരുക എന്നതും ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ബൗദ്ധികമായ വളർച്ച നമുക്കെല്ലാവർക്കും എവിടുന്നും സാധ്യമാണ്. പക്ഷേ മൂല്യാധിഷ്ഠിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നത് ഈ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. കുട്ടികളുടെ സമഗ്രമായ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, അതോടൊപ്പം അവരുടെ സ്നേഹ നിർഭരമായ ഇടപെടലുകൾ, ഇതൊക്കെ കുട്ടികൾക്ക് ഇവിടെ ഒരു കുടുംബ അറ്റ്മോസ്ഫിയർ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അത് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതന്ത്രമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ, വളരാനുള്ള സാധ്യതകൾ നൽകുന്ന ഒരു സ്ഥാപനമാണ്. കുട്ടികൾ ആർജിച്ചെടുക്കുന്ന ഈ മൂല്യബോധത്തിൽ അത് അവർ നേടിയെടുക്കുന്ന ബുദ്ധിപരമായ ബൗദ്ധികപരമായ അറിവോടൊപ്പം മൂല്യങ്ങളും വളർത്തിയെടുത്തുകൊണ്ട് ആ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നിന്ന് സമൂഹത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് അവർ പ്രശോഭിക്കണം എന്നതാണ് മാനേജർ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലൊരാഗ്രഹം.
പുത്തൻ സാങ്കേതികവിദ്യയിലൂന്നി ലോകം വളരുകയാണ്. AI എല്ലാ മേഖലകളും കീഴടക്കി കഴിഞ്ഞു. ചിന്തിക്കുന്ന തലമുറയ്ക്ക് അതിനുള്ള അവസരമൊരുക്കുകയാണ് അടൽ ടിങ്കറിംഗ് ലാബ്. എന്താണ് SHPS-ലെ AT lab എന്ന് വെച്ചത്?
നമ്മുടെ സ്കൂളിലെ ATL lab എന്ന് പറയുന്നത് കുട്ടികളുടെ ക്ലാസ് മുറികൾക്കപ്പുറം ചിന്തിക്കാനുള്ള കഴിവിനെ വികസിപ്പിക്കാൻ വേണ്ടിയും അവരുടെ അറിവിനെ ഒരു പ്രാക്ടിക്കലായിട്ട് ലോകത്തുനിന്ന് ഉപയോഗിക്കാൻ വേണ്ടിയും പിള്ളേർക്ക് കഴിവ് കൊടുക്കുന്ന ഒരു ലാബാണ് നമ്മുടെ സ്കൂളിലെ ATL lab. ബാക്കി ലാബിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കുറച്ച് കോൺസെപ്റ്റ്സ് നമ്മൾ വീണ്ടും വീണ്ടും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ATL ലാബിൽ നമുക്ക് ഫ്രീഡം ഉണ്ട്. നമുക്ക് സ്വയം ഒരു പുതിയ സാധനം നമുക്ക് തന്നെ ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് ATL ലാബിൽ ഉണ്ടാക്കി തരുന്നത്.
വായിച്ച് വളരാനും വായിച്ച് വിളയാനും 7000-ലധികം പുസ്തകങ്ങളുള്ള വലിയ ലൈബ്രറി തന്നെ SHPS കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ, നിറയേ കണ്ണീരയേ.
Our campus is a vibrant learning community for the students from play class to class 12, where every child is nurtured, guided, and empowered to discover their potential. Here I must emphasize that the teachers are the real pillars of Sacred Heart Public School. Their passion, their care, their unwavering commitment are the real force behind the success of Sacred Heart Public School.
ഒരു സ്കൂൾ ചൂസ് ചെയ്യുമ്പോൾ പേരൻസ് കൂടുതലായിട്ടും കൺസേൺ ചെയ്യുന്ന ഒരു കാര്യം ഇൻഫ്രാസ്ട്രക്ചറും പിന്നെ CCA ഒക്കെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് SHPS എന്താണ് ചെയ്യുന്നത്?
നമ്മുടെ ഇപ്പം നമുക്കറിയാവുന്ന പോലെ 30-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് അടുത്ത വർഷം. അപ്പോൾ ഈ ഒരു വർഷങ്ങളിലൊക്കെ നിങ്ങൾ ഒരു നാച്ചുറലായിട്ട് ഗ്രോത്ത് ആയിരുന്നു നമ്മുടെ സ്കൂളിൻ്റേത്. അപ്പോൾ തുടക്കത്തിൽ 96-ൽ ചെറിയ ക്ലാസ്സിലായിട്ട് തുടങ്ങിയ സ്കൂള് 2006 ആയപ്പോഴത്തേക്കും +2 ലെവൽ വരെ എത്തി. ഇപ്പം അതേ ലെവലിൽ തന്നെ നമ്മൾ ഏറ്റവും നന്നായിട്ട് തന്നെ ശോഭിച്ചിരിക്കുകയാണ്. സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഏറ്റവും പുതിയതായിട്ട് എന്താണോ വേണ്ടത് അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. സയൻസ് ലാബുകളൊക്കെ ഏറ്റവും അത്യാധുനികമായിട്ട് തന്നെ സയൻസ് ലാബുകളുണ്ട്, മാത്സിൻ്റെ ലാബുണ്ട്, ലാംഗ്വേജ് ലാബുണ്ട്, കമ്പ്യൂട്ടർ ലാബുണ്ട്. അതുകൂടാതെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള എന്ത് സാഹചര്യമാണോ വേണ്ടത് എന്ന് കുഞ്ഞുങ്ങൾക്കോ പേരൻസിനോ തോന്നുന്നു, അത് ഞങ്ങളിവർക്ക് ഒരുക്കി കൊടുക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്.
ജീവന്റെ ശാസ്ത്രം പഠിക്കാനും പരീക്ഷണങ്ങൾ നടത്തി മനസ്സിലാക്കാനും വിശാലമായ ബയോളജി ലാബ് സൗകര്യമാണ് SHPS ഒരുക്കിയിരിക്കുന്നത്. ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് പണ്ട് ചാക്കോ മാഷ് പറഞ്ഞതുപോലെ കണക്കിന്റെ ലോകത്തെക്കുറിച്ചറിയാൻ വിശാലമായൊരു മാത്സ് ലാബും SHPS ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പേരൻസിൻ്റെ ഒരു കൺസേണ് സ്കൂള് കൗമാരപ്രായമാണ്. അപ്പോൾ പല വഴികളിലോട്ട് തിരിഞ്ഞു പോവാം കുട്ടികൾ. അപ്പം ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പല കേസുകളൊക്കെ കേൾക്കുന്നു. സ്കൂൾ അതിനൊക്കെ എങ്ങനെ പ്രതിരോധിക്കാനുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
നമ്മുടെ ഇപ്പോഴത്തെ ഒരു പറഞ്ഞതുപോലെ തന്നെ ഇപ്പം സൊസൈറ്റിയിലെ ഏറ്റവും ഒരു പ്രശ്നമായിട്ട് കിടക്കുന്നത് ഈ കൗമാരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ലഹരിക്കുള്ള അഡിക്ഷനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങളൊരു സ്ഥിരം കൗൺസിലറിനെ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ എന്നും കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. ഏത് സമയത്തും കുഞ്ഞുങ്ങൾക്ക് ഈ കൗൺസിലറെ വന്ന് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു ടീച്ചർക്ക് ഒരു കുഞ്ഞിൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കൗൺസിലറുമായിട്ട് കണക്റ്റ് ആകുന്നു. ഈ കൗൺസിലർ പിന്നീട് പാരൻസുമായിട്ട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും ഒരു ഗ്രൂപ്പായിട്ട്, ഒരു ഫാമിലിയായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള തെറ്റിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ തന്നെ പിടിച്ച് ഒന്ന് മാറ്റി വിടുവാനും അവരെ നേർവഴിക്ക് നയിക്കുവാനുമായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
കുട്ടികളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പലരുടെയും തിങ്കിങ് അല്ലെങ്കിൽ IQ level ഒക്കെ പലതരത്തിലായിരിക്കും. എങ്ങനെയാണ് അവരുടെ മേഖലകൾ കണ്ടെത്താൻ അവരെ സഹായിക്കുന്നത് സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന്?
ഇപ്പോൾ ഈ IQൻ്റെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് ഒരു ടീച്ചറിന് അറിയാമല്ലോ ഒരു കുഞ്ഞ് എങ്ങനെയാണ് പഠിക്കുവാനായിട്ട് ഇച്ചിരി പുറകിലാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ ഏറ്റവും ആദ്യം തന്നെ കൗൺസിലറിനെയാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം സമീപിക്കുക. ഈ കുഞ്ഞിൻ്റെ ഏത് ഭാഗത്താണ്, എന്തുകൊണ്ടായിരിക്കാം കുഞ്ഞിൻ്റെ ഒരു പഠന നിലവാരത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ, അത് ഫാമിലി പ്രശ്നങ്ങളായിരിക്കാം, അതോ സ്കൂളിൽ എന്തെങ്കിലും കുഞ്ഞിനുള്ള എന്തെങ്കിലും പോരായ്മകളാണോ എന്ന് കൃത്യമായിട്ടൊന്ന് കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. മീൻസ് വീട്ടിലെ പാരൻസിനോടാണെങ്കിലും കൃത്യമായിട്ട് ഈ കുഞ്ഞിനെക്കുറിച്ച് ഇവൻ്റെ മോൻ്റെ ഡ്രോബാക്കുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ കൊച്ചിനെ ഒന്ന് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കുന്നു. എന്നിട്ട് മാക്സിമം ഇനിയിപ്പം അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള വലിയ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് തന്നെ ഞങ്ങൾ തന്നെ ഇവിടുന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ളതും, ഇനിയിപ്പം ഞങ്ങളിതൊരു ക്രൈസ്തവ സ്ഥാപനം കൂടിയാണ്, അതുകൊണ്ട് തന്നെ സ്പിരിച്വലായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ഞങ്ങൾ വഴി ഒരുക്കി കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു സോഷ്യൽ അവയർനെസ് ഉണ്ടാകാൻ വേണ്ടി അവർക്ക് ഞങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്ന് തന്നെ ചാരിറ്റി ഫണ്ട് കളക്ട് ചെയ്ത് ആ കുഞ്ഞുങ്ങൾ തന്നെ പിന്നെ വീട്ടിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുവന്ന് ഈ ചാരിറ്റി ആയിട്ട് മറ്റുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി അവർ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നു. അതിന് എല്ലാ വർഷവും തന്നെ ഞങ്ങൾ ചെയ്യുന്നത് 12ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ ചാരിറ്റി വസ്തുക്കളുമായിട്ട് ഏതൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വർഷവും അത് ഞങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുഡ് ഫെസ്റ്റ് പോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വെച്ച് അതിൽ നിന്നുള്ള കളക്ഷൻ ഉണ്ടായിട്ട് അത് ഞങ്ങളുടെ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കോ സ്റ്റാഫിനോ അത്യാവശ്യമായിട്ടുള്ളവർക്ക് അതും ചാരിറ്റി ആയിട്ട് കൊടുത്ത് ഇതൊക്കെ ഇവർക്ക് ശരിക്കും ഒരു സോഷ്യൽ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ഒരു IQ ഒരു പ്രശ്നമുണ്ടെന്ന് കാണുമ്പോഴത്തേക്കും ഇമ്മീഡിയറ്റ്ലി അവരെ ക്യൂർ ചെയ്യാൻ വേണ്ടി അവരെ പിടിച്ചു കെട്ടി അവരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി മറ്റ് ആക്ടിവിറ്റികളിലൂടെ ഇവരുടെ മൈൻഡിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
SHPSലെ ഐൻസ്റ്റീനെയും CV രാമനെയും സൃഷ്ടിക്കുന്ന ഫിസിക്സ് ലാബാണ് ഇത്. ആസിഡുകളുടെയും ആൽക്കലികളുടെയും ലോകം, മൂലകങ്ങളുടെയും സംയുക്തങ്ങളുടെയും ലോകം. നല്ല ആൽക്കമിസ്റ്റുകൾ ഉണ്ടാകണമെങ്കിൽ നല്ല എക്സ്പെരിമെൻ്റൽ ലാബ് വേണം.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 5 വർഷമാകുന്നു. അപ്പം ഞാനിവിടെ വന്നതിന് ശേഷം ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ബന്ധം എന്ന് പറയുന്നത് ടീച്ചേഴ്സുമായിട്ടുള്ള ബന്ധമാണ്, നമ്മുടെ സ്കൂളുമായിട്ട് ബന്ധമാണ്. ഇപ്പോൾ കുറേ പേര് ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ പോയവരുണ്ട്, ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരെപ്പോഴും സ്കൂളുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പം അവരെ കൂടുതൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് തന്നെ ഞങ്ങളുടെ പഴയ ടീച്ചേഴ്സ്, ഞങ്ങളുടെ ഏത് പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും ഏറ്റവും ആദ്യം സജസ്റ്റ് ചെയ്യുക ഈ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന നമ്മുടെ തന്നെ പഴയ വിദ്യാർത്ഥികൾ ഇവിടെ വരട്ടെ, വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യട്ടെ. അങ്ങനെ ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കും അതൊരു പ്രചോദനമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു സാഹചര്യം കൊടുക്കാനും അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനും ഞങ്ങളെപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വളർച്ചയിലും പബ്ലിസിറ്റിയിലുമൊക്കെ അലുമിനി എന്ന് പറയുന്നത് വളരെ ഒരു ബാക്ക് ബോൺ തന്നെയാണ്. SH മൗണ്ടിൽ സേക്രഡ് ഹാർട്ടിൻ്റെ നാമത്തിൽ ആരംഭിച്ച്, അതായത് ഒരു ലൈറ്റ് ടു എൻലൈറ്റൻ എന്ന മോട്ടോയിൽ സമൂഹത്തിലെല്ലാവർക്കും വിദ്യാഭ്യാസം സിദ്ധിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സ്കൂള് അതിൻ്റെ വിജയകരമായ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും പുറത്തിറങ്ങിയ ഓരോ കുട്ടികളും വ്യത്യസ്ത മേഖലയിൽ ഉന്നത നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. അതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. മികച്ച doctors, chartered accountant, college professors, മറ്റ് അധ്യാപകർ, ബാങ്ക് എംപ്ലോയീസ്, ബുക്ക് റൈറ്റേഴ്സ്, അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ പോരാത്തതിനിപ്പം സിനിമാ മാധ്യമ രംഗത്തും ഞങ്ങളുടെ കുട്ടികൾ ഉന്നത നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
മത്സര പരീക്ഷകളുടെ കാലമാണ്, കുട്ടികളെ കാത്ത് ഒരുപാട് എക്സാംസ് ഉണ്ട്. അപ്പോൾ കോമ്പറ്റീഷൻ എക്സാംസിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് SHPS ഒരുക്കി കൊടുക്കുന്നത്?
എക്സാംസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധാരണഗതിയിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിലപാടനുസരിച്ച് കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ എക്സാം എഴുതിപ്പിക്കുക, ഏറ്റവും കൂടുതൽ അവർക്ക് സാഹചര്യം കൊണ്ട് ഒരുക്കി കൊടുക്കുക. പലപ്പോഴും പേരൻസ് ചോദിക്കുന്നുണ്ട്, എന്തിനാ അടുക്കിയടുക്കി ഇങ്ങനെ എക്സാംസ് എഴുതിക്കുക? ഇവിടെ സ്കൂളിലുള്ള എക്സാം ആയിരിക്കാം, പുറത്തുനിന്നുള്ള എക്സാം ആയിരിക്കാം, ഒളിമ്പ്യാഡ് ആയിരിക്കാം, നമ്മുടെ SH quiz ആയിരിക്കാം, അങ്ങനെ വൺ ആഫ്റ്റർ അനദർ ഇങ്ങനെ കുറേ എക്സാംസ് നമ്മളങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഞ്ഞുങ്ങൾക്ക് ഈ എക്സാമിനെ ഫേസ് ചെയ്യുമ്പോൾ, അതിൻ്റെ മാർക്കിനെ ഫേസ് ചെയ്യുമ്പോൾ, അതിൻ്റെ ജയത്തിൻ്റെ തോൽവിയെ ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് അവർ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആകാനായിട്ട്, അത് ഇവിടുത്തെ എക്സാം ആയിക്കോട്ടെ പുറത്തുള്ള എക്സാം ആയിക്കോട്ടെ, അത് ഏറ്റവും നല്ല രീതിയിൽ ഫേസ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിജീവികളായി വളരുക എന്നതിനേക്കാൾ ഉപരി അവർ സ്ട്രോങ് will പവറുള്ള മെൻ്റൽ പവറുള്ള കുഞ്ഞുങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
പരാജയത്തെ നേരിടാൻ വേണ്ടി
പരാജയത്തെ നേരിടുക, അല്ലാതെ വിജയം മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇവിടെ പലപ്പോഴും പലരും പറയുന്നുണ്ട്, അവന്താ പിന്നെ നാലാമത്തെ ആൾക്ക് സമ്മാനം കൊടുത്തുകൂടെ? അത് കൊടുക്കാനാണെങ്കിൽ നമുക്ക് കൊടുക്കാം, പക്ഷേ കൊടുക്കുന്നതിലല്ലല്ലോ, അവൻ മൂന്നിലും ഒന്നിലും രണ്ടിലേക്കും സ്ഥാനം മുന്നോട്ട് വരുന്നതിലാണല്ലോ മെച്ചം. അതിനാണ് ചിലപ്പം കരച്ചിലുകളുണ്ടാവാം, ചിലപ്പം സന്തോഷങ്ങളുണ്ടാവാം.
അതെല്ലാം പഠിച്ച് കുഞ്ഞുങ്ങൾ വളരട്ടെ.
നമ്മുടെ നാട്ടിൽ പഠിക്കാനും പഠിപ്പിക്കാനുമായിട്ട് ഒരുപാട് സ്മാർട്ട് ക്ലാസ് റൂമുകളും ഒരുപാട് ഫെസിലിറ്റീസുകളൊക്കെ ഉണ്ട്. പക്ഷേ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അധിക സ്കൂളുകളിലും പ്ലേ ഗ്രൗണ്ട് ഒന്നും കാണാറില്ല. എന്നാൽ HSPS-ലോട്ട് എത്തുമ്പോൾ വിശാലമായിട്ടുള്ള പ്ലേ ഗ്രൗണ്ടാണ് കുട്ടികൾക്ക് കളിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
വൈകുന്നേരങ്ങളിൽ സ്പെഷ്യലായിട്ട് ഫുട്ബോളിൻ്റെ കോച്ചിങ് നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്. CBSEയുടെ സ്കൂൾ തല മത്സരങ്ങളിലൊക്കെ നമ്മുടെ ഗേൾസിൻ്റെ ബാസ്ക്കറ്റ് ബോൾ ടീം ഇവിടെ ഈ സഹോദയയിലൊക്കെ തന്നെ നല്ല വിജയമാണ് എപ്പോഴും നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സെക്കൻഡുമായിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ CBSE school എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും എന്താണ് കുട്ടികളെ പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഫീസ് എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴായിരിക്കും എല്ലാവരും.
അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒത്തിരി ആലോചിക്കേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 96-ൽ തുടങ്ങുമ്പോഴത്തേക്കും അന്നത്തെ അച്ഛന്മാർ പറഞ്ഞു വെച്ചിരുന്ന, അന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു വെച്ചിരുന്നൊരു കാര്യം, സാധാരണക്കാർക്കും CBSE പഠനം ലഭ്യമാക്കാനായിട്ട് നമ്മുടെ സ്കൂളുണ്ടാവണം. അതായിരുന്നു അന്നത്തെ അവരുടെ ഒരു ആഗ്രഹം. അതിന്നും ഞങ്ങൾ ഇന്നത്തെ ഇത് ഓരോ അപ്പം അന്നത്തെ അതേ ഫീസ് സ്ട്രക്ചർ അല്ല ഒരിക്കലും ഇന്ന്. നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും മൂല്യം വർദ്ധിച്ചു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പക്ഷേ എപ്പോഴും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ ഏത് സ്കൂളിൽ പോയി ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും അവർ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യം, ഒരു നിശ്ചിത ഇതിൽ മാത്രമേ ഞങ്ങളുടെ ഫീസിൻ്റെ സ്ട്രക്ചറിൽ എപ്പോഴും ഒരു മാറ്റം വരുത്താറുള്ളൂ. തേർഡ് ചൈൽഡിന് ഹാഫും ഫോർത്ത് ചൈൽഡിന് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടൊക്കെയാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് സ്കോളർഷിപ്പുകളുണ്ട്. പഠനത്തിലാണെങ്കിലും അക്കാഡമിക്കലാണെങ്കിലും അല്ലെങ്കിൽ നോൺ അക്കാഡമിക്കലാണെങ്കിലും എന്തെങ്കിലും മികവ് കാണിക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് സ്കോളർഷിപ്പുകൾ നൽകാറുണ്ട്. അങ്ങനെ ഫീസ് ഒരിക്കലും ഒരു ബാധ്യതയായിട്ട് ആരും പറയാറൊന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ബസ് സൗകര്യങ്ങൾ, ഇപ്പം നമുക്കാണെങ്കിൽ ഒത്തിരി ദൂരെ നിന്ന് കുമരകത്തുനിന്നും അല്ലെങ്കിൽ അതിരമ്പുഴയിൽ നിന്നുമൊക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അവർക്കുള്ള ബസ് സൗകര്യം നമുക്ക് 16 ബസ്സുണ്ട്. കൂട്ടത്തിൽ മറ്റ് കൊച്ചു വാഹനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അതിനുള്ള യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ സൗകര്യങ്ങൾ കൂടി ഉള്ളപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചേരുവാനായി പാരൻസിന് നമ്മളെ വിശ്വസിച്ച് കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വിടാനൊക്കെ ആയിട്ട് ഒത്തിരി സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ അഡ്മിഷനൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഓൾറെഡി കുറേ എൻക്വയറീസ് വന്നു കഴിഞ്ഞു. അവർക്കുള്ള അഡ്മിഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ സമയത്തും ഞങ്ങൾക്ക് ഫീസിനെ കുറിച്ചുള്ള വലിയൊരു കൺഫ്യൂഷൻ പേരൻസിൻ്റെ ഭാഗത്തു നിന്നില്ല. അവരും പലയിടത്തും അന്വേഷിച്ചതിന് ശേഷമാണല്ലോ ഇവിടെ വരുന്നത്. അപ്പം എല്ലാം കൊണ്ടും കുഞ്ഞുങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ പാരൻസിന് ധൈര്യത്തോടു കൂടി വിടാനായിട്ട് നമ്മുടെ സ്ഥാപനം എന്നും മികവോടുകൂടി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം പറയാം. ഞങ്ങളെന്നും കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു പ്രകാശമായിരിക്കുവാണ്. ഓരോ സ്കൂളുകളും പ്രകാശമായിരിക്കേണ്ട സ്കൂളുകളാണ്. അവർക്ക് അന്ധകാരത്തിൽ തിരിതെളിക്കുന്ന ഒരു നാളമായിട്ടാണ് ഓരോ അധ്യാപകരും ഓരോ സ്കൂളുകളും. ലൈറ്റ് ടു എൻലൈറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മോട്ടോ തന്നെ. കുഞ്ഞുങ്ങളെ അന്ധകാരത്തിലാണോ അതോ അവർക്ക് ഇച്ചിരി ഒരു വെളിച്ചത്തിൻ്റെ ആവശ്യമുണ്ടോ, ആ വെളിച്ചം അവർക്ക് നൽകുവാനായിട്ട് അവിടെ എപ്പോഴും സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂള് തിരുഹൃദയത്തിൻ്റെ തണലിൽ അവരോട് കൂടി ഉണ്ടാവും, ഈ ലോകത്തിൻ്റെ കൂടെ ഉണ്ടാവും.
ഒന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൻ മണിത്തത്തയുറങ്ങിയില്ലേ.
SH മൗണ്ടിൽ തിരുഹൃദയത്തിന്റെ അനുഗ്രഹത്തോടെ വിദ്യാലയം വിജയയാത്ര തുടരുകയാണ്.